ആരോഗ്യവകുപ്പിന്റെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസ് കൃത്യസമയത്ത് പത്തനംതിട്ട റാന്നി മുക്കാലുമണ്ണിലെ വീട്ടിലെത്തി. ചില ഉപകരണങ്ങളുമായി ജീവനക്കാർ ആംബുലൻസിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറി ചെന്നു. കണ്ണ് ഡോക്ടറും സംഘവും മുറിയിലേക്ക് പ്രവേശിച്ചു. ഇന്ന് രാവിലെ ഈ ലോകത്തോട് വിട പറഞ്ഞ റാന്നി മുക്കാലുമൺ വലിയ പറമ്പിൽ വീട്ടിൽ വാസന്തി അമ്മയുടെ നേത്രപടലം ഡോക്ടറും സംഘവും ശേഖരിച്ചു. നേത്രപടലം കാഴ്ചയില്ലാത്ത രണ്ടു പേർക്ക് കാഴ്ചയേകും. ഒരു മണിക്കൂറിന് ശേഷം ഡോക്ടറും സംഘവും പുറത്തേക്ക് ഇറങ്ങി വന്നു. കണ്ണ് ദാനം ചെയ്യൽ എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും യഥാർത്ഥ വസ്തുത എന്താണെന്നറിയില്ല. മുഖം വികൃതമാകും, ശവസംസ്കാരത്തിന് മുമ്പ് മുഖം കാണിക്കാൻ പറ്റില്ല എന്നിങ്ങനെ തെറ്റിദ്ധാരണകൾ ആളുകൾക്കുണ്ടെന്നും ഇത് ശരിയല്ലെന്നും കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ നമിത പറഞ്ഞു.
ഒരാൾ ഒരാളുടെ കണ്ണ് വെറുതെ നമ്മൾ എന്താ പറയുക കത്തിച്ച് കളയുന്നതിന് പകരം രണ്ടു പേർക്ക് അത് കാഴ്ചയ്ക്ക് ഉപകരിക്കുമെങ്കിൽ അത് എത്രയോ വലിയ കാര്യമല്ലേ. അപ്പോൾ അത് നല്ലൊരു അവയർനെസ്സൊക്കെ പൊതു പൊതുജനങ്ങൾക്കിടയിൽ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് എടുക്കുന്നത് വളരെ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. അതിൽ കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രണ്ട് പേർക്കുള്ള കാഴ്ച നമ്മളായിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു നിർബന്ധം കൊണ്ട് നമ്മളത് ആ ഒരു അവരുടെ ഒരു അവകാശമാണ് നമ്മൾ നിഷേധിക്കുന്നത്. അങ്ങനെ ചെയ്തുകൂടാ. നമ്മളെപ്പോഴും എല്ലാവരുടെയും പൊതുജനങ്ങളുടെ ഇടയിൽ ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. കണ്ണെടുക്കുന്നതിൻ്റെ ആ ആ ഒരു പ്രാധാന്യം, ഒരാൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അയാളുടെ കാഴ്ച എന്ന് നമുക്കറിയാം. ഒരു ദിവസം ഒരു കണ്ണൊന്ന് അടച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
വാസന്തി അമ്മയുടെ കണ്ണുകൾ ദാനം ചെയ്യാൻ സന്മനസ് കാണിച്ച കുടുംബാംഗങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലെന്നും ഡോക്ടർ നമിത പറഞ്ഞു.
ഒരാൾക്ക് ഒരു കാഴ്ച കൊടുക്കുന്നതിൻ്റെ ആ ഒരു ആനന്ദം ആ ഫാമിലിക്ക് തന്നെ കിട്ടും. ഇപ്പോൾ ഈ ഈ വീട്ടുകാർക്കും ആ അത്രയും ഞാൻ ആ ഒരു ഒരു സന്തോഷം ഞാൻ കണ്ടു.
റാന്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാഴ്ച നേത്രദാന സേനയിലെ അംഗമായിരുന്നു വാസന്തിയമ്മ. കണ്ണ് ദാനം ചെയ്ത പതിമൂന്നാമത്തെ കാഴ്ച നേത്രദാന സേനാംഗമാണ് വാസന്തിയമ്മ. കാഴ്ച നേത്രദാന സേനയുടെ ചെയർമാൻ സംവിധായകൻ ബ്ലസ്സിയാണ്. ഇതിനോടകം ഇരുപത്തിനാല് പേർക്ക് കാഴ്ചയേകാൻ കാഴ്ച നേത്രദാന സേനയ്ക്കായെന്ന് ജനറൽ സെക്രട്ടറിയും മുൻ പി എസ് സി അംഗവുമായ റോഷൻ റോയ് മാത്യു പറഞ്ഞു.
ഇപ്പം പന്ത്രണ്ട് പേർ ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾ മരിച്ചു. ഇരുപത്തിനാല് പേർക്ക് കാഴ്ച ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ത്തെ മാതാവിൻ്റെ കൂടെ മരണം കൂട്ടുമ്പോൾ പതിമൂന്ന് പേർ, ഇരുപത്തിയാറ് പേർക്കാണ് കാഴ്ച ലഭിച്ചിട്ടുള്ളത്. ഇത് രൂപീകരിക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രൂപീകരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് സിനിമാ സംവിധായകൻ ബ്ലസ്സി ബ്ലസ്സി കോർണിയ എന്ന് പറയുന്ന ഗ്ലൂക്കോമ എന്ന് പറയുന്ന ഒരു രോഗം ബാധിച്ച് ഏതാണ്ട് ഒരു മാസക്കാലം രണ്ട് കണ്ണ് ശസ്ത്രക്രിയ നടത്തി മൂടിക്കെട്ടിയിരുന്നു.
അപ്പം ലോകം കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു മാസം കാഴ്ചയില്ലാതായി മാറി. അദ്ദേഹം പറയുകയും ചെയ്തു അദ്ദേഹം ഒരു സംഭാഷണത്തിൽ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയ്ക്ക് കാഴ്ച എന്ന് പേരിട്ടത്. അപ്പോൾ ആ ഒരു ആശയത്തിൽ നിന്നാണ് മരണശേഷം കണ്ണുകൾ ദാനം ചെയ്ത് അന്ധരായ മനുഷ്യർക്ക് കാഴ്ചയേകുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐ ബാങ്കിലേക്കാണ് നേത്രപടലം എത്തിക്കുക. അവിടെ രജിസ്റ്റർ ചെയ്ത കാഴ്ചയില്ലാത്ത ആളുകൾക്ക് മുൻഗണനാ ക്രമത്തിലാകും സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി കാഴ്ചയേകുക. ഇന്ന് മരണപ്പെട്ട ആളുടെ നേത്രപടലം അന്ധരായ രണ്ടു പേർക്കാണ് കാഴ്ച നൽകാൻ പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.